നൂറാം വാർഷിക സമ്മേളനം എന്നത് 3 കൊല്ലം ഇവിടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാകും. തീർച്ചയായും ഈ 3 കൊല്ലവും ജനങ്ങളെ തട്ടി ഉണർത്തുന്ന വിവിധ പരിപാടികളാണ് അതിൽ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് ഓരോ സമയത്തും നിങ്ങളെ അറിയിക്കുകയും നിങ്ങളെ വിളിക്കുകയും നിങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യും. അതിലെല്ലാം നിങ്ങൾ സഹകരിക്കണം. മൊത്തത്തിൽ നമുക്കിന്ന് പരിശോധിച്ച് നോക്കിയാൽ ഉത്തരേന്ത്യയിൽ നാം ചെന്ന് നോക്കുമ്പോൾ അവിടെയെല്ലാം ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മുസ്ലിം സമുദായം മതപരമായി ഉറങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ അവിടെ കാണാനുള്ള കാരണം അവിടെ നമ്മുടെ കേരളത്തെ പോലെ മതസംഘടന സജീവമായി പ്രവർത്തിച്ചില്ല എന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്ന കാരണം. അവിടെയെല്ലാം പണ്ഡിതന്മാരെയും ശേഖന്മാരെയും എല്ലാം സ്വീകരിക്കുന്നവർ തന്നെയാണെങ്കിലും ജനങ്ങളെ ഒന്നായി സഹകരിപ്പിക്കാൻ വേണ്ടി ഒരു സംഘടിതമായ പ്രവർത്തനം വളരെ കുറവായിരുന്നു കേരളത്തിൻ്റെ പുറത്തുള്ള മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം. അൽഹംദുലില്ലാ, ഏതാണ്ട് 10 വർഷത്തോളമായി ഞങ്ങൾ കൂടുതൽ കൂടുതൽ അവരുമായി ബന്ധപ്പെട്ട് അവിടെയെല്ലാം സംഘടനകൾ ശക്തിപ്പെടുത്തുകയും സംഘടിതമായ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നത് കൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾ നമ്മുടെ പ്രവർത്തനത്തിലേക്കും അടുത്തു വരികയും സജീവമാവുകയും ചെയ്യുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. ഈ 3 കൊല്ലത്തിൻ്റെ ഇടയിൽ ജനങ്ങളെ തട്ടി ഉണർത്തുന്നതിന് വേണ്ടി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശത്തിൽ ജനങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി അനിവാര്യമായ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഉണ്ട് എന്ന് ആലോചിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആവശ്യമായതെല്ലാം ഇവിടെ പ്രവർത്തിക്കും. അതിനുവേണ്ടിയാണ് 3 കൊല്ലത്തെ ഒരവധി വെച്ചത്. ആ നിലയിൽ 3 കൊല്ലം വരുമ്പോൾ സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം നടത്തുകയും അതിൻ്റെ അവസ്ഥയും ഇൻഷാ അള്ളാഹ് കാസർഗോഡ് മാലിക് ദിനാർ നഗറിൽ വെച്ച് ഞങ്ങൾ ഈ 30-ാം തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതാണ്. ഞാനിപ്പോൾ സമസ്തയിൽ വന്നിട്ട് 50-ലധികം കൊല്ലമായി. 74 ആദ്യഘട്ടത്തിൽ സമസ്തയിൽ വന്നതാണ്. അതിനുശേഷം ജോയിൻറ്റ് സെക്രട്ടറിയായി, പിന്നെ ജനറൽ സെക്രട്ടറിയായി. 60-ാം വാർഷികത്തിൽ സ്വാഗതം പറഞ്ഞ ഞാനാണ്. അന്ന് മുതൽ നമ്മൾ സമസ്തയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ പ്രവർത്തനം ഞങ്ങളിങ്ങനെ തുടരുകയാണ്. പിന്നെ അതിലപ്പുറം ഒന്ന് ഉള്ളവരെ തളർത്തിക്കോട്ടെ. നമുക്ക് ഞങ്ങളിപ്പോൾ ഈ വാദപ്രതിവാദ തർക്കത്തിനൊന്നും പോകുന്നില്ല.
രൂപീകരിച്ച സംഘടന എങ്ങനെയാണ് എന്നാണ് ചോദിച്ചത്.
അതൊക്കെ ജനങ്ങളും നിങ്ങളും എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ ഒരു വാദപ്രതിവാദത്തിന് പോയിട്ട് നമ്മുടെ പ്രവർത്തനം ഇവിടെ നിർത്തിവെക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല.
ഈ സുന്നികളുടെ ലയനമടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ ചർച്ചയിലുണ്ടായിരുന്നു. പക്ഷേ ഈ 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് പോലും അതിന്റെ സുന്നി ലയനം.
സുന്നികളെ
ഒരുമിച്ചുള്ള ഒരു വാർഷികാഘോഷം അല്ല പിന്നെ ആലോചിക്കുന്നുണ്ടോ?
ലയനം, ഐക്യം, ഐക്യത്തിന് ഇതൊരിക്കലും തടസ്സമാകില്ല. ഇൻഷാ അള്ളാഹ് ഐക്യം ഉണ്ടായാൽ അത് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളതിനുവേണ്ടി എപ്പോഴും പരിശ്രമിക്കുന്നു. ഇപ്പോഴും അതിന് പരിശ്രമത്തിൽ തന്നെയാണ്. അതിന് യാതൊരു മാറ്റവുമില്ല. ആ ഐക്യത്തിന് 100-ാം വാർഷികവും അതിൻ്റെ പ്രഖ്യാപനവും ഒരിക്കലും തടസ്സം അല്ല.
ഈ നൂറാം വാർഷികത്തിലെ അതിനൊരു സാധ്യത തെളിയുന്നുണ്ടോ? ഏതെങ്കിലും വിധത്തിലുള്ള ചർച്ചകളൊക്കെ ഉരുത്തിരിയുന്നുണ്ടോ?
അത് നോക്കട്ടെ. അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, 3 കൊല്ലം അതിന് പ്രവർത്തനങ്ങൾ നടക്കും. അതിനിടയിൽ വരുമല്ലേ എന്നുള്ളത് അപ്പോൾ നമുക്ക് നോക്കാം.
ഈ ലീഗ് റാലിയിലെ പലസ്തീൻ പരാമർശത്തിലെ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നാണ് ശശി തരൂർ വീണ്ടും പറഞ്ഞത്.
അങ്ങനെ
ലീഗ് റാലിയിലെ പലസ്തീൻ പരാമർശത്തിൽ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് ശശി തരൂർ പറഞ്ഞത്.
ആ
അപ്പം അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം?
പലസ്തീനെ പറ്റിയോ?
അല്ല, ശശി തരൂരിന്റെ നിലപാടിൽ ശശി തരൂർ ഉറച്ചു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. തിരുത്തില്ല, ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.
ഒരു വ്യക്തിയുടെ പ്രസ്താവന എന്താണ്, അദ്ദേഹം എന്താ ഉറച്ചു നിൽക്കുന്നത് എന്ന് പറയേണ്ട ആളല്ലല്ലോ ഞാൻ. അദ്ദേഹം എന്തുകൊണ്ടാണ് പറഞ്ഞു? നമുക്ക് നിങ്ങൾ പലസ്തീനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാന്നല്ലാതെ തരൂര് എന്ത് ഉറച്ചു നിൽക്കണമില്ല എന്ന് ചോദിക്കുക, അത് ഞാനല്ലല്ലോ അതിന് മറുപടി പറയേണ്ടത്, അതിന് അദ്ദേഹമല്ലേ പറയേണ്ടത്.
ഈ അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ചിട്ട് SYSന്റെ സെക്രട്ടറി ഹമീദ് ഫൈസി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാസ്തവത്തിൽ സുന്നികളുടെ നിലപാട് എന്താണ് അക്കാര്യത്തിൽ? അന്യമതങ്ങളുടെ ആഘോഷങ്ങളിൽ ഏത് ലെവൽ വരെ പങ്കെടുക്കണം?
അത് പഴയ കാലം മുതൽക്കേ അന്യമതസ്ഥരുടെ ആഘോഷം ഇസ്ലാമികമാണെന്ന് വരാത്ത വിധത്തിൽ ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതാണ്. ഇസ്ലാമികമായി അംഗീകരിക്കാൻ നിർവാഹം ഇല്ല. ഇസ്ലാമികമാണെന്ന് വരുത്താത്ത വിധത്തിൽ പണ്ടൊക്കെ ചെയ്തു വന്നതുപോലെ ഇനിയും ചെയ്യാവുന്നതാണ്.
ഈ ക്രിസ്മസ് കേക്കൊക്കെ മുറിക്കുന്നത് അനിസ്ലാമികമാണോ?
അത് നമുക്ക് ഓരോന്നോരോന്നെടുത്ത് കേക്ക് പൂള അത് ഓരോന്ന് ചർച്ച ചെയ്യുമ്പം ചർച്ച ചെയ്യാം. ഇപ്പോ അദ്ദേഹം ചോദിച്ചത് മൊത്തത്തിലുള്ള ചോദ്യമാണ്, ഞാൻ മൊത്തത്തിൽ മറുപടി പറഞ്ഞതാണ്.
അല്ല, അലി സുന്നത്തിന്റെ നിലപാട് എന്താണ്?
ഞാൻ രണ്ടു പ്രാവശ്യം അവിടെ kerala യാത്രയും കർണാടക യാത്രയും ഒക്കെ നടത്തിയല്ലോ. അതൊക്കെ ബഹുസ്വരതയ്ക്ക് വേണ്ടിയും മതമൈത്രിക്ക് വേണ്ടിയൊക്കെ അല്ലേ, മാനവികതയ്ക്ക് വേണ്ടി. അപ്പൊ അതിനൊക്കെ ആവശ്യമുള്ളതൊക്കെ ചെയ്യണം.
ഒരു മതേതര സമൂഹമാണല്ലോ നമ്മുടേത്.
അതെ,
ആ ഒരു സാഹചര്യത്തിൽ എല്ലാ മതങ്ങളുടെയും ആഘോഷങ്ങളിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ള അഭിപ്രായമാണോ അങ്ങേക്കുള്ളത്? അതല്ല മുസ്ലിങ്ങൾ ഇത്തരം മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ള അഭിപ്രായമാണോ?
ആഘോഷത്തിൽ പങ്കെടുക്കലും സംസ്കാരം പകർത്തിയെടുക്കലും തമ്മിൽ വ്യത്യാസമുണ്ടാവും. ആഘോഷ സംസ്കാരം പകർത്തുന്നതും വ്യത്യാസമുണ്ടാകും. മറ്റു സമുദായങ്ങളുടെ സംസ്കാരം ഇങ്ങോട്ട് പകർത്തൽ ആവശ്യമില്ല. അതേസമയത്ത് ആഘോഷങ്ങളിൽ സൗഹൃദം എപ്പോഴും നടന്നു വരുന്നതാണ്. അതിന് യാതൊരു തടസ്സവും ഇന്നുവരെ ആരും പറഞ്ഞിട്ടുമില്ല.
അല്ല, അത് ഏത് അളവ് വരെ പോകാന്നുള്ളതാണ് പ്രശ്നം.
നമുക്ക് പിന്നീട് ഏതാ പോകാന്നുള്ളത്. സൗഹൃദം വേണം എന്നൊരു സംശയമില്ല. നമ്മൾ ഇന്ത്യ രാജ്യത്താണ് ജീവിക്കുന്നത്, മറ്റ് സമുദായങ്ങൾ ജീവിക്കുന്ന രാജ്യത്താണ്. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ കഴിഞ്ഞു പോയ ആളുകൾ, മമ്പുറത്തെ തങ്ങൾ, അതുപോലെ ഉമർ ഖാദി തുടങ്ങിയ ആളുകളൊക്കെ ഇവിടെ വലിയ നേതാക്കളാണ്. ആ നേതാക്കളൊക്കെ അന്യമതക്കാരുമായി വളരെ സൗഹൃദത്തിൽ ജീവിച്ചിട്ടാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്.
ഈ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് CPM പോകുന്നില്ല എന്നൊരു നയം അവരെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസ് ഇതുവരെ നിലപാടങ്ങൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അതിന്
രാമക്ഷേത്രം
ഹലോ,
ഉദ്ഘാടനത്തിന്
എന്ത് നമ്മുടെ
CMO?
രാമക്ഷേത്ര ഉദ്ഘാടനത്തിലേക്ക് കോൺഗ്രസിനും CPM-നെല്ലാം ക്ഷണം.
ഉദ്ഘാടനം വരുന്നോ?
ആ, തറക്കല്ലിട്ടല്ലേ, അത് കോൺഗ്രസ്സുകാർ പറയട്ടെ.
കോൺഗ്രസ് പറയട്ടെ.
ഇന്നലെ ഇപ്പം പ്രധാനമന്ത്രി ക്രിസ്ത്യൻ സഭയെ വിളിച്ചു വരുത്തിയ ഒരു പരിപാടി സംഘടിപ്പിച്ചു, അവരെ ക്ഷണിച്ചു വരുത്തി.
ആ,
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
നമ്മൾ വാക്കിങ്ങനെ പരന്നു പോകണ്ട. നമ്മളിപ്പോ 60-ാം വാർഷിക 100-ാം വാർഷിക സമ്മേളനത്തെ സംബന്ധിച്ച് പറയാ, പ്രധാനമന്ത്രിക്കൊന്നും ഇപ്പൊ നമ്മൾ കിടക്കണ്ട, അത് വളരെ നല്ലതാ. പ്രധാനമന്ത്രി ചെയ്യുന്ന കാര്യങ്ങൾ എന്താ നല്ലതോ ചീത്തയോന്ന് പറയാൻ ഇപ്പോൾ നമ്മളിവിടെ കൂടി അതൊരു കുഴപ്പമായിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ പോകണ്ട. കോൺഗ്രസ്സുകാർക്ക് മറുപടി പറയാൻ അവരിൽ തന്നെ നല്ല കഴിവുള്ളവരുണ്ടാവും, അവർ മറുപടി പറയട്ടെ. അതുപോലെ
ഇതിലെ
CPM.
ഓ
programme.
ആ.
waytonikah.com, the exclusive Muslim matrimonial site.